Restaurant Muscat. അതോടൊപ്പം തന്നെ മത്സരത്തിന്റെ mega sponsors Baby Chacko Irumbulumkattil, A J Augustine Alappad U S A, A U Joseph Manunkal, Pulimoottil Silks Thodupuzha, advocate Sunny Mathew Kuruttuparambil, Jis Joseph Velankunnel Qatar.
കൈയടിച്ചു സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് നെടുനായകത്വം വഹിച്ച് കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളായി പതിനാല് കായിക പ്രജാപതികൾ. ഒരു കൂട്ടർ തൃശൂർ പാലക്കാട് ജില്ലകൾ അതിർത്തി പങ്കിടുന്ന കിരാലൂരിന്റെ മണ്ണിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി ലിൻഡോയുടെ പടക്കുറുപ്പന്മാർ ഒരു പുറത്ത്, ഫ്രണ്ട്സ് കിരാലൂർ തൃശൂർ, ജോബിൻ മാത്യു ചന്ദ്രപ്പിള്ളിലിന്റെ പടയാളികളെന്നാൽ മറുപുറത്ത് ജോസുകുട്ടി മുംബൈയുടെ പടക്കുതിരകളായി നിന്റെ പടക്കളത്തിലേക്ക് കരിമ്പനകളും കരിനീലമലകളും കാവൽ നിൽക്കുന്ന പാലക്കാടൻ മണ്ണിൽ നിന്ന് പ്രൗഢിയുള്ള പടനായകന്മാരെ പോലെ വേലപ്പാടങ്ങളെ ചേലോടടക്കി ഭരിച്ച ആവേശങ്ങളുടെ നടുവിലെ ആണൊരുത്തന്മാരായി പൂരങ്ങളും വേലയും കഥ പറയുന്ന നാട്ടിൽ നിന്ന് പറയിപെറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ പാലക്കാടിന്റെ പടക്കുറുപ്പന്മാരായി പട നയിക്കാൻ ഈ പടക്കളത്തിലേക്ക് പടനായകന്മാരെ പോലെ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരായി കടന്നു വന്ന കാലാൾ പടയണികളത് വിഷ്ണുവിന്റെ കളിക്കൂട്ടുകാർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് ആവേശങ്ങളുടെ കഥ പറയാൻ ഇപ്പോൾ സമയം ഏതാണ്ട് ഏഴരയോടടുക്കുമ്പോൾ അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ ലോകരാജ്യങ്ങളുടെ നടുവിൽ ബദ്ധവൈരികളായി തന്നെ നമ്മളെന്നും ക്രിക്കറ്റിന്റെ ഇതിഹാസ ലോകത്ത് വാഴ്ത്തിപ്പാടുന്ന പാകിസ്ഥാനെ നേരിടാൻ ഇന്ത്യയുടെ ചുണക്കുട്ടന്മാർ ജേഴ്സി അണിഞ്ഞ് കച്ചമുറുക്കാൻ തയ്യാറെടുക്കുമ്പോൾ മറ്റൊരു ഇന്ത്യ പാക് യുദ്ധത്തിന് കളിക്കളത്തിലേക്ക് കമ്പക്കയറ് കൊണ്ട് കനലാട്ടം നടത്താൻ കടന്നു വന്ന കടന്നൽ പറ്റങ്ങളായി പതിനാല് പ്രജാപതികൾ തമ്മിലുള്ള തേരോട്ടം വിജയപരാജയത്തിന്റെ നെടുന്തൂണുകളായി തന്നെ ഇന്ന് കളിക്കളത്തിലേക്ക് നടന്നു കയറാൻ നടയമരങ്ങൾ ഊന്നിയുറപ്പിക്കുന്ന നെടുനായകത്വമായി കളിക്കളത്തിലേക്ക് കൈയടിച്ചവരെ കായിക പ്രേമികളുടെ കയ്യടിയുടെ പിൻബലത്തിൽ ആവേശത്തിന്റെ പോരാട്ടം കൈയടിച്ച്
കയ്യടിച്ചത് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും പടക്കളം. തൃശ്ശിവ പേരൂരിന്റെ മഞ്ഞപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പാലക്കാടൻ പടക്കുതിരകളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച ചെമ്പടക്കൂട്ടങ്ങൾ. ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയമെന്ന് പ്രവചിക്കുവാനുള്ള അസാധ്യമായൊരു പടക്കളത്തിലേക്ക് ഫ്രണ്ട്സ് കിരാലൂരിന്റെ മഞ്ഞപ്പട ഒരു പുറത്ത് തങ്ങളുടെ സംഘബലം ഊട്ടിയുറപ്പിച്ച് പടക്കളത്തിലേക്ക് പത്തടിക്ക് ഉത്തരമെഴുതുവാൻ കടന്നാക്രമിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് പാലക്കാടൻ പടക്കുതിരകൾ ചെമ്പട്ടണിഞ്ഞ പോരാളിക്കൂട്ടങ്ങളായി ഒരു പുറത്ത്. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
അവസാന ലൈനിൽ ആടി ഉലയുന്ന പടക്കളങ്ങളിലേക്ക് കളിക്കളം. ഒമ്പതടിയിൽ ചാഞ്ചാട്ടം, പത്തടിക്കുത്തരം തേടാൻ പത്തര മാറ്റിന്റെ തങ്കത്തിളക്കത്തോടെ അണിഞ്ഞൊരുങ്ങി കടന്നു വന്ന കനൽപ്പാളികൾ. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശങ്ങളുടെ തീരത്തിലേക്ക് വീണ്ടും ചെർപ്പുളശ്ശേരിയുടെ പോരാളി കൂട്ടങ്ങൾ ചെമ്പടയായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന കാഴ്ച. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടവർ.
പൂരങ്ങളുടെയും വേലകളുടെയും നാട്ടിൽ നിന്ന് കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരകളെ പോലെ പതിനാല് കായിക താരങ്ങൾ കൊല്ലത്തിന്റെ മണ്ണിൽ നിന്നങ്ങ് പാലക്കാടിന്റെ മണ്ണിലേക്കെത്തി തല ഉയർത്തി നിൽക്കുന്ന ഗജരാജ കൊടുമുടി, സാക്ഷാൽ പോരാട്ട വീരത്തിന്റെ നെടുനായകൻ അനന്തപത്മനാഭന്റെ മണ്ണിലെ കളിക്കൂട്ടുകാരായി ഇന്ന് ഈ കളിക്കളത്തിലേക്ക് ചെർപ്പുളശ്ശേരിയുടെ പോരാളികളായി കടന്നു വന്നവർ. കൈയടിച്ച്
ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് പത്തടിക്ക് ഉത്തരമെഴുതുവാൻ ചെർപ്പുളശ്ശേരിയുടെ പടക്കുറപ്പന്മാർ. ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പടയാളികൾ, മഞ്ഞപ്പടയോ. മത്സരം വിജയിച്ച് ചെർപ്പുളശ്ശേരിയുടെ കളിക്കൂട്ടുകൾ.
നടന്ന മത്സരം ഇഷ്ടപ്പെട്ടുവെങ്കിൽ രണ്ട് ടീമിനും.